ഇന്നലെ പറഞ്ഞ സ്വിംഗ് പിക്കായ ഫിലാടെക്സ്. സോ ഫിലാടെക്സിൽ ഇന്ന് ഓൾമോസ്റ്റ് നിയർ ടാർഗറ്റ് വരെ ഹൈ പോയിട്ടുണ്ട്. സിക്സ്റ്റി ത്രീ ആയിരുന്നു ടാർഗറ്റ് പറഞ്ഞത്. സോ ഇന്ന് ഹൈ പോയത് sixty two point six five വരെ ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് Filatex India limited.
Price action കോഴ്സിന്റെ പുതിയ ബാച്ച് ഉടൻ സ്റ്റാർട്ട് ചെയ്യാണ്. സോ നിങ്ങൾക്ക് basic to advance technical analysis പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. സോ ഡിഫറെന്റ് സ്ട്രാറ്റജീസ് ഈ ഒരു കോഴ്സിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. Master in technical analysis, pure price action base. So ഇപ്പോൾ ഒരു ഇൻവെസ്റ്റ്മെന്റ് ടൈമാണ്, ബോട്ടം ഫിഷിംഗ് എങ്ങനെ ചെയ്യാം, അതേപോലെ power of pattern, demand and supply strategy, multi bagger strategy and stock selection methods, fifty two week special strategy, O H L P R B intraday strategy with special screener. ഞാൻ ഉപയോഗിക്കുന്ന സ്ക്രീനേഴ്സ് എല്ലാം തന്നെ ഷെയർ ചെയ്യുന്നതായിരിക്കും. സ്റ്റോക്ക് സെലക്ഷൻ മെത്തേഡ്സ് കവർ ചെയ്യുന്നുണ്ട് with my special screener. Life long support ഉണ്ടാവും, സ്റ്റുഡൻസ് ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഫ്രീ പ്രീമിയം മെമ്പർഷിപ്പ് ഉണ്ടാവും ത്രീ മന്ത്സിലേക്ക് after joining this course. So money management, risk management, trading mindset, so ഇതെല്ലാം ഈ ഒരു കോഴ്സിന്റെ മാത്രം സ്പെഷ്യാലിറ്റിയാണ്. സോ ഇൻട്രസ്റ്റഡ് ആയവർക്ക് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ്ലി ഓൺലൈൻ ട്രേഡിംഗ് പ്രോഗ്രാമാണിത്.
ഇന്നലെ പറഞ്ഞ ഇൻട്രാഡേ പിക്സുകൾ എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത്? ഓവറോൾ മാർക്കറ്റ് വോളറ്റൈൽ മാർക്കറ്റ് ആയിരുന്നു. സോ അതുകൊണ്ട് തന്നെ നമ്മുടെ ഇൻട്രാഡേ പിക്സ് ഒന്നും തന്നെ പ്രോപ്പർലി വർക്ക് ചെയ്തിട്ടില്ല. ഡൽഹി വെറി പറഞ്ഞിരുന്നു. സോ ഡൽഹി വെറി ഓൾമോസ്റ്റ് ക്ലോസിംഗ് ടൈമിലാണ് നമ്മുടെ ഒരു പ്രോപ്പർ ബ്രേക്ക് ഔട്ടും ഈ ഒരു ഡൽഹി വെറിയിൽ ഉണ്ടായത്. ഇനിഷ്യൽ ബ്രേക്ക് ഔട്ട് ലെവലിൽ സസ്റ്റെയിൻ ചെയ്യാൻ സാധിച്ചിട്ടില്ല ഡൽഹി വെറിയിൽ. മറ്റ് സ്റ്റോക്കുകളിലും സിമിലർ സിറ്റുവേഷൻ തന്നെയാണ്. I R C T C I R C T സിയിലും ഒരു സൈഡ് വേസ് മൂവ് ആയിരുന്നു. Seven twenty and seven twenty eight ആണ് ലെവൽസ് പറഞ്ഞത്. ജൂബിലിയൻ ഫുഡ് വർക്ക്സ് ജൂബിലിയൻ ഫുഡ് വർക്ക്സിലും സിമിലർ മൂവ്. ഡൽഹി വെറിയിൽ എങ്ങനെയാണോ മൂവ് ഉണ്ടായത് അതേ ഒരു മൂവ് തന്നെയായിരുന്നു ജൂബിലിയൻ ഫുഡ് വർക്ക്സിൽ. ഓൾമോസ്റ്റ് ക്ലോസിംഗ് ടൈമിലാണ് ഒരു പ്രോപ്പർ ബ്രേക്ക് ഔട്ട് ജൂബിലിയൻ ഫുഡ് വർക്ക്സിൽ ഉണ്ടായിരിക്കുന്നത്. Indian hotels Indian hotel selling ലെവലാണ് ബ്രേക്ക് ചെയ്ത്. സെവൻ ഫോർട്ടി ത്രീ ആയിരുന്നു സെല്ലിംഗ് ലെവൽ. ടാർഗറ്റ് റീച്ച് ചെയ്തിട്ടില്ല. ഓൾമോസ്റ്റ് സെവൻ ത്രീ നയൻ വരെ ലോ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് ഇന്ത്യൻ ഹോട്ടൽസ്. ഫോർട്ടിസ് ഫോർട്ടിസും ഒരു സൈഡ് വേസ് മൊമെന്റം, നമ്മൾ ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടില്ല. സോ ഓവറോൾ ഇന്നത്തെ സെക്ടർ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ metals, so top performing sector metals, P S U bank ആണ്. ബാങ്ക് നിഫ്റ്റി ഓവറോൾ പോസിറ്റീവ് ആണ്. ബാക്കി എല്ലാ സെക്ടറിലും ഒരു സെൽ ഓഫ് ആണെന്ന് ഉണ്ടായിരിക്കുന്നത്. ബ്രോഡർ ഇൻഡെക്സ് ബ്രോഡർ ഇൻഡെക്സിൽ ബാങ്ക് നിഫ്റ്റി പോസിറ്റീവ് ആണ്. Small cap two fifty positive, ബാക്കിയെല്ലാം തന്നെ നെഗറ്റീവ് ക്ലോസിംഗ് ആണ്. Nifty, Sensex, Nifty Financial Service, Nifty five hundred. So ഇതെല്ലാം നെഗറ്റീവ് ക്ലോസിംഗ് ആണ് ഉണ്ടായിരിക്കുന്നത്. നാളത്തേക്കുള്ള സ്വിംഗ് പിക്ക് ഏതാണെന്ന് നോക്കാം. പോസിറ്റീവ് ബ്രേക്ക് ഔട്ട് ആണ് ഈ ഒരു സ്റ്റോക്കിൽ ഉണ്ടായിരിക്കുന്നത്. L T P is greater than R three, thirty day S M A cross over ചെയ്തിട്ടുണ്ട്. സ്ട്രോങ് പെർഫോമർ അണ്ടർ റഡാർ സ്റ്റോക്കാണ്. Company with zero with ten percent increase in share price over three months. High momentum സ്കോറുള്ള ഒരു കമ്പനിയും കൂടിയാണിത്. കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് ഇൻക്രീസ് ആവുന്നുണ്ട്. ലോ ഡെപ്റ്റ് ഉള്ള ഒരു കമ്പനിയാണ്. കമ്പനി റവന്യൂ ഇൻക്രീസ് ആവുന്നുണ്ട് for the past two quarter. B V improve ആവുന്നുണ്ട്. ക്യാഷ് ഫ്ലോ കമ്പനിയുടെ ഇംപ്രൂവ് ആവുന്നുണ്ട് since last two years. High volume high ഗെയിനിൽ വന്ന ഒരു സ്റ്റോക്കും കൂടിയാണ് വോളിയം ഷോക്കേഴ്സ്. സ്റ്റോക്കിന്റെ ഡി വി എം സ്കോർ നോക്കാം. ഡി വി എം സ്കോറിൽ ഹൈ ഫിനാൻഷ്യൽ സ്ട്രെങ്ത് ആണ്, ഡ്യൂറബിലിറ്റി ഹൈ ആണ്, വാല്യുവേഷൻ ഒരു അഫോർഡബിൾ വാല്യുവേഷനിലാണ് stock. Momentum score technically above average ആണ്, ഫിഫ്റ്റി ത്രീ ആണ്. സോ ഫിഫ്റ്റി ആണ് ഇതിന്റെ average momentum score. Fifty break ചെയ്തിട്ടുണ്ട്. സ്റ്റോക്കിന്റെ പേര് റാംകോ, റാംകോ ഇൻഡസ്ട്രീസ് ആണ്. So Ramco Industries manufacture of fibre cement sheet and calcium silicate boards. So industry വന്ന് കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസ് ഇൻഡസ്ട്രിയാണ് Ramco Industries. So current market പ്രൈസിന്റെ three fifty four point eight zero. So ഇതിന്റെ ഡെയിലി ചാർട്ടിലേക്ക് പോകാം. റാംകോ ഇൻഡസ്ട്രീസ് ലിമിറ്റഡ്, റാംകോ ഇൻഡസ്ട്രീസിന്റെ എൻ എസ് സി ചാർട്ടാണ്. റാംകോയുടെ ഓവറോൾ ചാർട്ട് നോക്കുകയാണെങ്കിൽ റീസെന്റ് ഒരു സ്ട്രോങ് ബ്രേക്ക്ഔട്ട് ആയിരുന്നു with strong volume. So nine സെപ്റ്റംബറിൽ ഉണ്ടായ ഒരു ബ്രേക്ക്ഔട്ട് ആണ്. അതേ ലെവലിൽ തിരിച്ചു വന്നിട്ട് ഒരു ബൗൺസ് ഉണ്ടായിരിക്കുകയാണ് ഈ ഒരു സ്റ്റോക്കിൽ. ഇന്നത്തെ വോളിയം നോക്കുകയാണെങ്കിൽ ഹ്യൂജ് വോളിയമാണ്. സോ ഓവറോൾ ഈ ഒരു കൺസോളിഡേഷനിൽ നിന്ന് മോസ്റ്റ് പ്രോബ്ലി ഇത് ബ്രേക്ക് ഔട്ട് ആവുമെന്ന് വിചാരിക്കുന്നു. ഫസ്റ്റ് ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യുന്നത് three seventy four, second target three ninety two. ഈ രണ്ട് ടാർഗറ്റും ഇതിൽ പ്രതീക്ഷിക്കാം. സ്റ്റോക്കിന്റെ പേര് റാംകോ ഇൻഡസ്ട്രീസ്. എസ് എൽ മെയിൻറ്റെയിൻ ചെയ്യുന്നത് three thirty five, three hundred thirty five ആയിരിക്കും S L. Daily candle closing ബേസിസിലാണ് S L വെക്കേണ്ടത്, ഇൻട്രാഡേ ബേസിസിലല്ല. സ്റ്റോക്ക് നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാം. കംപ്ലീറ്റ് അനാലിസിസ് സെൽഫ് സ്റ്റഡി ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ട്രേഡിംഗ് ഡിസിഷൻ എടുക്കുക. നാളത്തെ ഇൻട്രാഡേ പിക്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. സോ ഇൻട്രാഡേ പിക്സിൽ ആദ്യം കണ്ടെയ്നർ കോർപ്പറേഷൻ കോൺകോർ ആണ്. കോൺകോറിന്റെ ഫിഫ്റ്റീൻ മിനിറ്റ്സ് ചാർട്ട്. സോ കോൺകോറിൽ ഫൈവ് ഫോർട്ടി ഫൈവ് ആണ് ഇതിന്റെ break out level. Five forty five break ചെയ്ത് കഴിഞ്ഞാൽ ഫൈവ് പോയിന്റ്സ്, അഞ്ച് പോയിന്റ് ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. Shorting level five forty, five forty break ആയ ഒരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കും. ടാർഗറ്റ് ആയിട്ട് ഫൈവ് പോയിന്റ്സ്, അഞ്ച് point target Concor. U P L ആണ് നെക്സ്റ്റ്. യു പി എല്ലിൽ നിന്നൊരു സ്ട്രോങ് അപ്പ് മൂവ് ആയിരുന്നു. Stock more than three percent. So ഒരു ലോങ് ടൈം റെസിസ്റ്റൻസ് ആണ് യു പി എൽ ബ്രേക്ക് ചെയ്തത്. So starting from twenty two September, twenty two September മുതലുള്ള ഒരു ലെവലാണിത് ബ്രേക്ക് ചെയ്തതെന്ന്.
So around ഈ റെസിസ്റ്റൻസ് അറൗണ്ട് സിക്സ് നയൻറ്റി ആയിരുന്നു resistance, six ninety seven hundred level break ചെയ്തിട്ടുണ്ട്. സോ സെവൻ വൺ ത്രീ ഇതിന്റെ ഫർദർ അപ്സൈഡ് ലെവലായിരിക്കും. സെവൻ വൺ ത്രീ ബ്രേക്ക് ചെയ്താൽ ഒരു മൊമെന്റം പ്രതീക്ഷിക്കാം. സെവൻ പോയിന്റ്സ് ഏഴ് point target. Shorting level six nine seven ആണ്. സിക്സ് നയൻ സെവൻ ബ്രേക്ക് ആയ ഒരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കും. സിക്സ് നയൻറ്റി വരെ ടാർഗറ്റ് പ്രതീക്ഷിക്കാവുന്നതാണ് U P L. H D F C ലൈഫാണ് അടുത്ത്. H D F C life seven fifty level watch ചെയ്യാം. സെവൻ ഫിഫ്റ്റി ബ്രേക്ക് ചെയ്താൽ ഒരു ബൈയിങ് എൻട്രി, ഏഴ് point target, seven five seven ആയിരിക്കും target expectation. Shorting seven forty eleven ആണ്. സെവൻ ഫോർട്ടി ബ്രേക്ക് ആയാലൊരു selling opportunity, seven points ഏഴ് point target. A U bank A U bank few days ആയിട്ട് ഈ ഒരു കൺസോളിഡേഷൻ സ്റ്റേജിലാണ് മൂവ് ചെയ്യുന്നത്. So eight eighty five break out ലെവലായിരിക്കും. Eight eighty five break ചെയ്ത് കഴിഞ്ഞാൽ എയ്റ്റ് പോയിന്റ്സ് എട്ട് point target. Shorting level eight seven three ആണ്. എയ്റ്റ് സെവൻ ത്രീ ബ്രേക്ക് ആയാലും ഒരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കും എ യു ബാങ്ക്. മെറ്റൽ സെക്ടറിൽ നിന്ന് ജെ എസ് ഡബ്ല്യു സ്റ്റീലാണ്. സോ ജെ എസ് ഡബ്ല്യു സ്റ്റീലിന്റെ fifteen minutes chart. J S W സ്റ്റീലും ഈ ഒരു സ്ട്രക്ചറിൽ നിന്ന് ഓൾറെഡി ഇത് ബ്രേക്ക് ചെയ്തിട്ടുണ്ട് with huge volume. So one one nine zero break out ലെവലായിട്ട് consider ചെയ്യാം. വൺ വൺ നയൻ സീറോ break ചെയ്ത് കഴിഞ്ഞാൽ ടെൻ പോയിന്റ്സ് പത്ത് point target. Shorting level one one seven zero ആണ്. വൺ വൺ സെവൻ സീറോ break ആയാലൊരു selling opportunity ആയിരിക്കും ജെ എസ് ഡബ്ല്യു സ്റ്റീലിൽ. സോ ഇത്രയും സ്റ്റോക്കുകൾ നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാവുന്നതാണ്. Thank you for watching. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. Take care. Bye bye.